Hi friends, save the ഫ്യൂച്ചറിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്ന ഈസ്റ്റോട്ടാണ്. ഇന്നലത്തെ ക്വസ്റ്റ്യനാണ്, കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേരെന്ത്? ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഇവിടുത്തെ ജനങ്ങളടുത്ത് ചോദിക്കാൻ പോണ്. വീഡിയോയിലോട്ട് പോകാം. കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
കേരളത്തിലെ
ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
സൈനികന്റെ പേരറിയില്ല.
കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേരെന്ത്?
ആ
കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അശോക ചക്രം ഏറ്റവും
അശോക ചക്രം ഏറ്റവും സൈന്യന്റെ പേരറിയാമോ?
കേട്ടില്ല, ക്വസ്റ്റ്യൻ കേട്ടില്ല.
എടാ, അശോക അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികനില്ലേ?
കേരളത്തിൽ ആദ്യമായിട്ട് അശോക ചക്രം.
അയ്യോ, അത് മറ്റേ ഇങ്ങേരല്ലേ? അമ്പേ അംബേദ്കർ അല്ലല്ലോ?
അല്ല.
അല്ല എടാ, മറ്റേ
കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? കേരളത്തിൽ ആദ്യം
അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്
അറിയാമോ?
ബാഹുബലി.
കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
എന്താണ്?
കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
ക്ലിയർ ക്ലിയർ വന്നില്ല, ഒന്നുകൂടി പറയൂ.
കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
മേജർ ഹർഷൻ.
അല്ല. കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അശോക ചക്രം ആദ്യം ഏറ്റുവാങ്ങിയ സൈനികൻ ആരാണ്?
അറിയാമോ? കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര് അറിയാമോ?
കേരളത്തില്
കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അശോക ചക്രം
ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അശോക ചക്ര ഏറ്റുവാങ്ങിയ
കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര് അറിയാമോ? കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേരെന്ത്?
അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്
അറിയാമോ?
അറിയാവോ? അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
ആ, കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
സൈനികൻ അറിയോ? എനിക്ക് ഓർമ്മയില്ല.
അറിയാമോ?
അശോക ചക്രം ഓർമ്മ കിട്ടുന്നില്ല.
കേരളത്തിൽ ആദ്യമേ അശോക ചക്രം ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
കേരളത്തില് ആദ്യമായിട്ട് അശോക ചക്രം, എടാ അശോക ചക്രം വാങ്ങിച്ച ആരാന്ന് ആദ്യമായിട്ട്?
ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
ആ.
അയ്യങ്കാളിയാ?
അറിയാമോ? ആ, കേരളത്തിൽ
അറിയാമോ? ഡേയ്, അശോക ചക്രം വാങ്ങിച്ചായിരുന്നു കേരളത്തിൽ ആദ്യമായിട്ട്. ആ.
ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേരെന്ത്? കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്? അറിയാമോ?
പറഞ്ഞോ, നീ പറഞ്ഞോ.
അറിയാമോ?
മനോജ് പുത്ര.
അല്ല. കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
നമ്മുടെ പേര്
തിരുവനന്തപുരത്താണ്. അറിയാമോ?
ഉം, പറ.
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അശോക ചക്രവർത്തിയുടെ പേര്.
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
ആരെ?
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
സന്ദീപ്.
അല്ല.
അല്ല.
ആ, കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
കേരളത്തിലെ
ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അനിമൽ അശോക ചക്രം.
അശോകചക്രത്തിന്റെ
കെട്ടി
ആദ്യമായി അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
ജെറി പ്രേംരാജാണോ?
അല്ല.
സോറി, അറിയത്തില്ല.
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അറിയൂടാ.
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
ഏത് കേരളത്തിലെ?
ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അറിയില്ല മോളെ.
കേരളത്തിൽ ആദ്യമേ അശോക ചക്ര ഏറ്റുവാങ്ങിയ സൈനികന്റെ പേര്?
അയ്യോ,
തോന്നുന്നു.
പറ, സീനിയേഴ്സ് പറ.
എടാ, എന്തോടാ എന്തോടാ?
ജെഫിൻ സീനിയർ കറക്റ്റ് സമയത്ത് മുങ്ങി. ഉം? അറിയത്തില്ല.
ഫ്രണ്ട്സ്, ഞാൻ ഇരുപത് പേരെടുത്ത് ചോദിച്ചു, എനിക്ക് ആൻസർ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളടുത്തും വരെ റെഡി ആയിട്ടിരിക്കുക. ഇതിൻ്റെ ആൻസർ കിട്ടുന്നവരെ ജനങ്ങളടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കും. Save the future.